ഹായ്, എല്ലാവർക്കും എ ടു സെഡിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്കിപ്പോൾ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലുള്ള സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് വേണ്ടിയിട്ടുള്ള പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാലോളം ഒഴിവുകളുള്ള ഇതിലേക്ക് കോൺസ്റ്റബിൾ ഓർ ഡ്രൈവർ ഡയറക്റ്റ്, അതുപോലെ constable or driver cum pump operator തസ്തികയിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിനെക്കുറിച്ച് നമ്മൾ നോക്കാൻ പോകും. താല്പര്യമുള്ള ആളുകൾ ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കൊക്കെ ആക്റ്റീവ് ആയിട്ടുണ്ട്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാർ സേനകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ C I S F, Central Industrial Security Force ആണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാലോളം ഒഴിവുകളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്ക്, യൂണിഫോം ജോലിയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് ശമ്പള സ്കെയിൽ ഏകദേശം ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പത് ഒരുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബ് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ constable driver, constable or driver വിഭാഗത്തിലേക്ക് ഏകദേശം എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചോളം ഒഴിവുകളാണ്. അതിൽ ജനറൽ വിഭാഗത്തിന് മുന്നൂറ്റി നാൽപ്പത്തിനാല്, എസ് സി നൂറ്റി ഇരുപത്തി ആറ്, എസ് ടി അറുപത്തി മൂന്ന്, ഒ ബി സി ഇരുന്നൂറ്റി ഇരുപത്തെട്ട്, ഇ ഡബ്ല്യു എസ് എൺപത്തിനാല് വേക്കൻസിയുമായി മൊത്തം എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് ഒഴിവുകളാണ്. പിന്നെ constable driver cum pump operator വിഭാഗത്തിലേക്ക് അതിലേക്ക് വരുന്നത് മൊത്തം ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ഒഴിവുകളാണ്. നൂറ്റി പതിനാറ് വേക്കൻസികൾ ജനറൽ വിഭാഗത്തിനും, എസ് സിക്ക് നാൽപ്പത്തൊന്ന്, എസ് ടി ഇരുപത്, അതുപോലെ ഒ ബി സി എഴുപത്തഞ്ച്, ഇ ഡബ്ല്യു എസ് ഇരുപത്തിയേഴ് വേക്കൻസി, മൊത്തം ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് വേക്കൻസികളാണ്. അതിൽ ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല്. അതിൽ ജനറൽ വിഭാഗത്തിൽ നാനൂറ്റി അറുപത്, എസ് സി നൂറ്റി അറുപത്തേഴ്, എസ് ടി എൺപത്തി മൂന്ന്, ഒ ബി സി മുന്നൂറ്റി മൂന്ന്, അതുപോലെ ഇ ഡബ്ല്യു എസ് നൂറ്റി പതിനൊന്ന് വേക്കൻസിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ എക്സ് എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിനും മാറ്റി വെച്ചിട്ടുണ്ട്. ഏകദേശം നൂറ്റി പതിമൂന്നോളം വേക്കൻസി എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിനും മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കിയിട്ടായിരിക്കും ഇതിലേക്ക് ഏജ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട S C, S T, O B സിക്കൊക്കെ അതിന്റെ ഏജിലോ മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ പത്താം ക്ലാസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് നോക്കുകയാണെങ്കിൽ heavy motor vehicle or transporter vehicle, light motor vehicle, അതിൽ മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ, ഇതിലേതെങ്കിലും ഡ്രൈവിംഗ് ലൈ ഇതിൽ ഈ ഇത് ഡ്രൈവിംഗ് ലൈസൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് എക്സ്പീരിയൻസ് മൂവ് നിങ്ങൾക്ക് വേണ്ടത് വൈ വെഹിക്കിൾ അല്ലെങ്കിൽ വാഹനം ഓടിച്ചുള്ള പരിചയം, മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് വേണം. നൂറ്റി അറുപത്തേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ചെസ്റ്റ് എൺപത് സെൻറ്റിമീറ്റർ. പിന്നെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് നോർമൽ ആയിരിക്കണം. ഐസൈറ്റ് മറ്റു കാര്യങ്ങളൊക്കെ നോർമൽ ആയിരിക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വിടണം. Thank you for watching. Have nice day.